അതൊക്കെ അല്ലാണ്ട് വേറെ കുട്ടികളെ കൊണ്ട് തന്നെയാണ് കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ അപ്പൊ ഞാൻ യൂട്യൂബിന്റെ അത് സിൽവർ ബട്ടൺ കിട്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു കറക്റ്റായിട്ട്.
ആ സിൽവർ ബട്ടൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് കൂടുതൽ എളുപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് നൂറ് കെ കഴിഞ്ഞാൽ ഗൂഗിൾ മെയിലിൽ നിന്ന് വരും.
ആ ടിക്ക്
അതിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ലത്. കാരണം അത് നമുക്ക് അതിൽ ഫസ്റ്റ് നമ്മൾ കാര്യങ്ങൾ ചെയ്താൽ മതി.
നല്ലത്. അതാകുമ്പോ മൂന്നേ മൂന്ന് കാര്യം നമുക്ക് ചെയ്യണ്ടോ.
അവരൊരു കോഡ് തരും.
ആ
ആ കോഡ് കറക്റ്റായി അടിച്ചു കഴിഞ്ഞാൽ അത് അപ്ലൈ ചെയ്യാനുള്ള ഫോം വരും. അപ്പം ആദ്യം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് അത് കറക്റ്റായിട്ട് നമ്മൾ കറക്റ്റ് നമ്മുടെ പ്ലേ ബട്ടൻ്റെ മുകളിൽ ആ ആ നമ്മൾ എഴുതിയ ആ പേരാണ് കറക്റ്റായിട്ട് വരാം.
കറക്റ്റ് ആവണം കേട്ടോ, ഒരു മിസ്റ്റേക്കും വരരുത്.
അപ്പം അതും എഴുതാൻ വേണ്ടി നിങ്ങൾ കറക്റ്റായിട്ട് ഇപ്പം ഞങ്ങൾ K L H P P family correct അതേപോലെ നിങ്ങളൊരു തെറ്റിക്കാണ്ട് കറക്റ്റായിട്ട് നിങ്ങൾ ആ അവിടെ കറക്റ്റ് നിങ്ങളുടെ ചാനലിൻ്റെ പേര് എഴുതണം. അത് കഴിഞ്ഞ് നമ്മൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വരും. അത് ആ അഡ്രസ്സും കാര്യങ്ങളും നിങ്ങൾ ഒരിക്കലും തെറ്റായി കൊടുക്കരുത്. കാരണം അത് കറക്റ്റായി നമ്മൾക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാൽ നമുക്ക് ബുദ്ധിമുട്ടാണ് കിട്ടാൻ. അതുപോലെ അതിൽ കൊടുക്കുന്ന ഫോൺ നമ്പർ നിങ്ങൾ തെറ്റായി കൊടുക്കരുത്. കാരണം അവർ നമ്മളെ എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത് ആ കൊടുക്കുന്ന ഫോൺ നമ്പറിലാണ്. അപ്പോൾ ഫോൺ നമ്പറും അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ കറക്റ്റായി കൊടുക്കണം. പിന്നെ അതിൽ ആധാറിൻ്റെ ഒക്കെ നമ്പറൊക്കെ ചോദിക്കും. അതൊക്കെ നിങ്ങൾ അല്ല അവർ ചോദിക്കുന്ന കാര്യങ്ങൾ ഓൾറെഡി കറക്റ്റായി ചെയ്യണം.
അതായത് രണ്ട് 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 പ്രൂഫ് രണ്ട് പ്രൂഫ് അവർ ചോദിക്കുന്നത് PAN card, licence, passport, Aadhaar card, voter card. ഏതെങ്കിലും രണ്ടെണ്ണമാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. രണ്ടെണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതിൽ തന്നെ ഒരെണ്ണത്തിന്റെ ബാക്കും ഫ്രണ്ടും മറ്റേതിന്റെ ബാക്കും ഫ്രണ്ടും I D ആ അത് വരും,
അത് അത് I D verification വേറെ ഒരെണ്ണം വരും. അപ്പൊ ഇതിൽ നമ്മൾ ആധാറിന്റെ ഒക്കെ നമ്പറൊക്കെ അത് ഓൾറെഡി നമുക്കതൊക്കെ അവിടെ എടുക്കുന്നുണ്ടാവും. നമ്മുടെ അഡ്രസ്സ് നമ്മൾ അടിക്കേണ്ടി വരില്ല മിക്കതും. കാരണം അഡ്രസ്സൊക്കെ നമ്മൾ ഓൾറെഡി ഗൂഗിൾ ആഡ്സ് ഒക്കെ എടുത്ത കാരണം നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് അതിൽ എടുക്കുന്നുണ്ടാവും. അത് നമ്മളത് കറക്റ്റ് ആണോ എന്ന് നമ്മൾ വെരിഫിക്കേഷൻ ചെയ്യുക.
കറക്റ്റായിട്ട് വരും. അവര് വീണ്ടും അവര് അവര് അതിട്ട് തരും, ഇത് കറക്റ്റ് ആണോ.
ഇനിയിപ്പോ നിങ്ങൾക്ക് തെറ്റി, നിങ്ങളിപ്പോ തെറ്റിന്ന് വിചാരിക്കുക, തെറ്റിയാലും പേടിക്കണ്ട. കാരണം നമുക്ക് അവരെന്നെ നമ്മൾ ഓക്കെ അടിക്കുമ്പോ എന്തെങ്കിലും മിസ്റ്റേക്ക് ഏതെങ്കിലും ഒന്ന് പൂരിപ്പിക്കാണ്ട് പോയി, അയ്യോ ഞങ്ങള് പ്ലേസ് ചെയ്തില്ല, അപ്പൊ നമ്മൾ ഓക്കെ അടിച്ചാലും അവിടെ റെഡ് ആയിട്ട് വരും.
തെറ്റി കഴിഞ്ഞാൽ അപ്പനെ റെഡ് വരും.
അപ്പൊ നമ്മൾ വേഗം
റെഡ് നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ലെറ്റർ റെഡ് ആവും.
ആ
നേരെ തിരിച്ചമറിച്ച് നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്നത് കറക്റ്റ് ആണെങ്കിൽ ഗ്രീൻ വരും. ഗ്രീൻ വന്നു കഴിഞ്ഞാൽ അത് സക്സസ് ആയി എന്നർത്ഥം. പിന്നെ നമ്മൾ പൂരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പൂരിപ്പിച്ച് സബ്മിറ്റ് ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ആ സബ്മിറ്റ് ആവില്ല.
ആ മിസ്റ്റേക്ക് അത് റെഡ് അതന്നെ സബ്മിറ്റ് ആയിട്ട് റെഡ് വരും.
സബ്മിറ്റ് ആവില്ലെങ്കിൽ അപ്പനെ നമ്മൾ പ്രൂഫുകൾ കം ആ
വീണ്ടും എടുത്ത് നോക്കി കറക്റ്റ് ആയിക്കാ, എല്ലാം കറക്റ്റ് ആക്കി സബ്മിറ്റ് ചെയ്തത് തന്നെ നമുക്കൊരു ഗൂഗിൾ മെയിലിൽ വരും നിങ്ങളുടെ സിൽവർ ബട്ടനെ അപ്ലൈ ചെയ്തിരിക്കുന്നത് അപ്രൂവ് ആയിട്ടെന്ന് വരും.
അപ്രൂവ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്രൂവ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വരും. അതിനുശേഷം നമ്മൾ ഈ ഈ ഇവിടെ എന്താ പറയാ ഈ കൊറിയർ സർവീസുകാരുടെ കാര്യങ്ങൾക്ക് വേണ്ടി അവര് ഈ ഈ അപ്ലൈ ആയതിനു ശേഷം രണ്ടു ദിവസം കഴിഞ്ഞാൽ വേറൊരു മെസ്സേജ് വരും. ആ മെസ്സേജിലാണ് നമ്മൾ ഈ പറഞ്ഞ രണ്ട് പ്രൂഫിന്റെ ഇത് കറക്റ്റ് എടുത്ത് ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുത്ത് കൊടുക്കണം.
വേറൊരു മെസ്സേജ് വരും.
ഫോട്ടോ ലൈവ് ഫോട്ടോ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഗാലറിയിൽ നിന്ന് എടുത്തിടാം. അപ്പൊ അത് കറക്റ്റായിട്ട് നല്ല ക്ലിയറൻസിൽ
അത് വെച്ചാൽ K Y C details correct ആക്കാൻ അത് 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 വെച്ചാൽ അത് വരും.
ഡീറ്റെയിൽസ് കറക്റ്റ് ആക്കാനുണ്ട്.
കാരണം അത് കറക്റ്റായി നമ്മുടെ അഡ്രസ്സ്, നമ്മൾ കൊടുത്തിരിക്കുന്ന അഡ്രസ്സ് ആധാർ നമ്പർ, അതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കലാണ്. അത് നമ്മൾ കറക്റ്റ് ആയിട്ട് അതൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ പറയണ ഞങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല.
കറക്റ്റായി എടുക്കണം.
അപ്പൊ കൂടുതൽ നിങ്ങൾക്ക് അങ്ങനെ വരുമ്പോൾ യൂട്യൂബിൽ അടിച്ചാലും മതി.
ആ അത് നമ്മ അപ്പ അപ്പ യൂട്യൂബിൽ അടിച്ചാലും കിട്ടും.
യൂട്യൂബിൽ അടിച്ച് കിട്ടും. പക്ഷെ മലയാളികളുടെ ഇത്തിരി കുറവാണ്.
ആ മലയാളികൾ ഹിന്ദിക്കാരും ഇംഗ്ലീഷുകാരാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്.
നമുക്ക് ഹിന്ദിക്കാരും ഞങ്ങൾ കൂടുതൽ സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ സിൽവർ ബട്ടന്റെ കൂടുതൽ ചെയ്തത് ജിജോബായി അയച്ചു തന്നതും പിന്നെ ഞങ്ങള് എന്താ പറയുക യൂട്യൂബിൽ സാർ അത് കൂടുതലും ഹിന്ദിക്കാരും ഇംഗ്ലീഷ്കാരാണ് ഞങ്ങൾ കണ്ടിട്ട് ചെയ്തേക്കുന്നത്.
സെർച്ച് ചെയ്ത്
മലയാളികളെ തപ്പിയിട്ട് കിട്ടാണ്ടാണ്. ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
കിട്ടണില്ലേ, സെർച്ച് ചെയ്തിട്ട് കിട്ടണില്ലേ ഞങ്ങൾക്ക്.
ഞങ്ങൾ ഹിന്ദിക്കാര് ഹിന്ദിക്കാര് തമിഴന്മാര് ഇംഗ്ലീഷ്കാര്
അപ്പൊ ജി നമ്മളെ ജിജോ ചേട്ടൻ ജിജോ ബ്ലോഗ്സ് നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് നന്നായി സപ്പോർട്ട് ഇപ്പോഴും സപ്പോർട്ട്.
നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ ആള് ലാസ്റ്റ് പറഞ്ഞ കിട്ടട്ടെ, നിങ്ങള് സിൽവർ ബട്ടൺ കിട്ടിയതിന് എനിക്കൊരു ഫോട്ടോ എടുത്ത് അയച്ചാന്നുള്ളതെന്ന് പറഞ്ഞു. അതെന്തിനാന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ സിജോ ചേട്ടന്റെ ചാനലിൽ നോക്കിയപ്പോ ആള് കമ്മ്യൂണിറ്റിയിൽ ഫോട്ടോ ഫോട്ടോ ഇട്ടിട്ടുണ്ട്.
ആ കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട് ഞങ്ങളുടെ ഫോട്ടോ സിൽവർ ബട്ടൺ
അപ്പൊ അതിന് ഒരുപാട് ലൈക്കൊക്കെ കിട്ടി. പക്ഷെ ഇതുപോലെ കുറെ പേരുണ്ട്, കുറെ പേര് പറഞ്ഞു തരാത്തവരുണ്ട്, കുറെ പേർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ. അപ്പൊ ഞങ്ങള് നമുക്ക് കിട്ടിയത് നമുക്കറിയണ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. നമുക്ക് ഒരിക്കലും അഹങ്കാരം കൊണ്ട് പറയുന്നതല്ലത്. ഇതൊക്കെ കിട്ടാൻ കാരണം നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടാണെങ്കിൽ ഉപകാരപ്പെട്ട. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാവുന്ന കാര്യം എന്നിട്ട്, അതായത് നിങ്ങൾ ചാനൽ തുടങ്ങുക, ചാനൽ തുടങ്ങിയിട്ടുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് ഒന്ന് ചെറുതായിട്ട് ഇപ്പം തന്നെ അവസാനിപ്പിക്കാം. നിങ്ങൾ ഒരിക്കലും ചാനൽ തുടങ്ങി നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ റീച്ച് ആവുണ്ടെങ്കിൽ പോലും ഒരിക്കലും നിങ്ങൾ ചാനലിൻ്റെ ലിങ്ക് ചാനലിൻ്റെ ലിങ്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ആർക്കും അയച്ചു കൊടുക്കരുത്. നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങൾക്ക് കൂടുതൽ റീച്ച് കിട്ടാനുള്ള ഒരു കാര്യമാണ് പറയുന്നത്. നിങ്ങൾ ഒരിക്കലും ലിങ്ക് അയച്ചു കൊടുക്കരുത്. നിങ്ങൾ അവർക്ക് നിങ്ങളുടെ ചാനലിൻ്റെ പേര് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കൊടുക്കുക.
പേര്
എന്നിട്ട് അവർക്ക് സെർച്ച് ചെയ്തിട്ട് കയറാൻ പറയാൻ സെർച്ച് ചെയ്ത് കയറാൻ പറയും നിങ്ങളുടെ ചാനലിലേക്ക്.
യൂട്യൂബിലൂടെ സെർച്ച് ചെയ്തിട്ട്
അങ്ങനെ നിങ്ങൾ ഒരു ദിവസം ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പേര് ഡെയിലി ഇങ്ങനെ സെർച്ച് ചെയ്ത്, ഇപ്പോൾ മാസത്തിലൊരു പത്ത് നാൽപ്പത് അമ്പത് അറുപത് പേര് സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങളെ ആവശ്യമുണ്ടെന്ന് യൂട്യൂബിന് അറിയാം. അതായത് നിങ്ങളെ സെർച്ച് ചെയ്ത് കുറേ പേര് വരുന്നുണ്ടെന്ന് യൂട്യൂബിന് അറിയുമ്പോൾ യൂട്യൂബ് നിങ്ങളുടെ ചാനലിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യും. കൂടുതൽ പ്രൊമോട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ റീച്ചും കാര്യങ്ങളും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ചാനലിലെ ലിങ്ക് ഫാമിലി ഗ്രൂപ്പിലോ അല്ലെങ്കിൽ എന്താ പറയുക വാട്സപ്പ് ഗ്രൂപ്പിലോ അയച്ചു കൊടുക്കുക.
വാട്സപ്പ് ഗ്രൂപ്പില്
പരമാവധി അയച്ചു കൊടുക്കരുത് നിങ്ങൾക്ക് റീച്ചിന് വേണ്ടിയിട്ട്. പിന്നെ നിങ്ങളൊരു സമയം സെറ്റ് ചെയ്യുക. നിങ്ങൾ കറക്റ്റായിട്ടൊരു സമയം സെറ്റ് ചെയ്യുക. അത് വീഡിയോ ആയാലും ഷോർട്ട് ആയാലും ആ സമയത്ത് ഇടാം. ഇപ്പം ഇന്ന് കാലത്ത് എട്ട് മണിക്ക് ഇടണേ നാളെ കാലത്ത് എട്ട് മണിക്ക് ഇടാം, ഇന്ന് രാത്രി എട്ട് മണിക്ക് ഇടണേ നാളെ എട്ട് മണിക്ക് ഇടാം. അങ്ങനെ ഒരു ടൈം ഫിക്സ് ചെയ്യുക. പല പല നേരത്ത് ഇടരുത്.
ഇടരുത്.
ആ പല പല നേരത്ത് ഇടുമ്പോഴാണ് നമുക്ക് യൂട്യൂബ് യൂട്യൂബ് തന്നെ ഇവരെന്താണ് കാ
യൂട്യൂബ് മാത്രല്ല, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തവർക്കാനായി ഇവരെപ്പോഴൊക്കെ വീഡിയോ ഇടണെന്ന് നമ്മുടെ വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബുകാർ കാത്തിരിക്കണം.
ആ കാത്തിരിക്കും.
എന്നിട്ട് ഞങ്ങൾക്ക് ഇപ്പൊ ഞങ്ങൾ എട്ട് മണിക്ക് വീഡിയോ ഇട്ടില്ലെങ്കിൽ തന്നെ ഇടാണ്ടിരിക്കില്ല, പരമാവധി ഞങ്ങൾ എട്ട് മണിക്ക് ഇടും.
ഞങ്ങൾ എട്ട് മണിക്ക് ഉണ്ട്.
ഏ അങ്ങനെ അവരെന്നെ ഇപ്പൊ പല വീഡിയോയുടെ മെസ്സേജ് ഷോർട്സിൽ മെസ്സേജ് കാലത്ത് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾ പണിക്ക് ഇറങ്ങണേന്ന് പറയാം.
അതായത് ഞാൻ കാലത്ത് പണി
അപ്പൊ ഞങ്ങളുടെ വീഡിയോ എട്ട് മണിക്ക് അവര് എന്നും വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് മനസ്സിലായി കറക്റ്റ്.
വായ തല കാണാല്ലേ, തല പുറത്തപ്പോ.
അതപ്പോ നമ്മുടെ സബ്സ്ക്രൈബർ നമ്മുടെ വീഡിയോ വെയിറ്റ് ചെയ്യണേ. അപ്പൊ അതേപോലെ നമ്മളെല്ലാ ദിവസവും ഒരു ടൈമിന് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബർ ആ അവരെ വീഡിയോ എട്ട് മണിക്ക് ഉണ്ടിട്ടാ വേഗം ഫോൺ എടുത്ത് നമ്മൾ ഓട്ടോമാറ്റിക് അവര് നോക്കും.
അതെ,
അതാണ് നമ്മുടെ ടൈമിങ്. നമ്മൾ വെക്കുന്ന ടൈം കറക്റ്റ് ആയിട്ട് എല്ലാ ദിവസവും വെക്കുക.
ആ അത് അത് ഞങ്ങൾ പറയാൻ കാരണം എന്നിട്ട് ഞങ്ങൾക്ക് ഇതുപോലെ ഗൂഗിള് മെയിൽ വന്നിട്ട്, ഗൂഗിൾ അല്ല മെയിൽ വന്നിട്ട് ഗൂഗിൾ മീറ്റിന്ന് അല്ല ഗൂഗിള് ഗൂഗിൾ മെയിലിൽ നിന്ന് വന്നിട്ടാണ് പറയുന്നത്.
ഗൂഗിൾ ഗൂഗിൾ മെയില്
പിന്നെ ലൈവ് പോവുക, ഇതൊക്കെ അവർ ഇങ്ങനെ പറയണ്ടായിരുന്നു. അങ്ങനെ പോയിണ്ടായിരുന്നില്ല.
ഞങ്ങൾ ലൈവ് പോയിണ്ടായിരുന്നില്ല. ഞങ്ങൾ ഈ അടുത്താണ് ലൈവ് പോയി തുടങ്ങിയത്
ഞങ്ങക്ക് ലൈവ് എന്താണ് സത്യം പറഞ്ഞ ലൈവ് എന്താണെന്ന് അറിയാം, പക്ഷെ ലൈവിന്റെ ഗുണങ്ങള്
എന്നറിയാം. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങ ആരെ ഞങ്ങൾ വന്ന് ഞങ്ങൾ ലൈവിൽ പോയ ആരെങ്കിലും വരുമോ അങ്ങനെയൊക്കെ ഒരു പേടിയായിരുന്നു.
ആ ആ പേടിയൊക്കെ ആയിരുന്നു. അപ്പൊ നല്ല നല്ല രീതിയിൽ അതെ.
ലൈവിൽ വന്നു കഴിഞ്ഞാൽ ആരും വരില്ല എന്നൊക്കെ ഒരു പേടി.
അപ്പൊ ഇത് ഈ വീഡിയോ ഉപകാരപ്പെടുന്നവര് മാത്രം കാണാ, നല്ല കമന്റ് ഇടുക, താല്പര്യമില്ലാത്തവര് ഉപകാരമില്ലാത്തവര് സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പൊ ഇത് കുറച്ച് പേര് ഞങ്ങൾ പറഞ്ഞ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ചെയ്യണം.
ആ ഞങ്ങൾ നേരത്തെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾക്കുള്ള അറിവുകള് ഞങ്ങൾക്കുള്ള അറിവുകൾ ഞങ്ങൾക്ക് ഇതിനെ കുറിച്ച് വലിയ അറിവുകളൊന്നുമില്ല. പക്ഷെ ആ സാധനം നമ്മുടെ കയ്യിൽ എത്തിയത് കൊണ്ട് അത് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സഞ്ചരിച്ച വഴികൾ മാത്രം നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇനി ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ഇന്ന വീഡിയോ ചെയ്യുമോ ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് അറിയണതാണെങ്കിൽ ചെയ്യാം.
ആ
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒരുപാട് പേര് ഞങ്ങളുടെ അടുത്ത് നമ്പർ ചോദിക്കുന്നുണ്ട്.
ആ ഒന്ന് രണ്ട് കാര്യം കൂടി പറയാനുണ്ട്.
ആ വേഗം പറയ്,
കാരണം എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൊറിയർ കൊറിയറിന്റെ മറ്റേ സിൽവർ ബട്ടന്റെ അത് ഞാൻ പറഞ്ഞില്ലേ, ഈ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞ് നമുക്ക് കെ വൈ സിയുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറഞ്ഞിട്ടൊരു ഇത് വരും. അപ്പൊ അത് കയറി അതിൽ ലിങ്ക് തന്നെ അതിലുണ്ടാവും. അതിൽ കയറി നമ്മുടെ കറക്റ്റായിട്ട് നമ്മൾ എങ്ങനെ ആധാർ ലൈസൻസ് അതിൻ്റെ ഒക്കെ ബാക്ക് ഫ്രണ്ട് ഒക്കെ എടുക്കില്ല. അപ്പൊ ഏതെങ്കിലും രണ്ട് പ്രൂഫിന്റെ അവർ ചോദിക്കും, നമ്മൾ കൊടുത്ത അഡ്രസ്സ് ഏതോ കൊടുത്ത അഡ്രസ്സ് അതിന്റെ പ്രൂഫ് നമുക്ക് കൊടുക്കണ്ട. അപ്പൊ കൊടുത്ത അഡ്രസ്സ് വേറെ, നിങ്ങൾ കൊടുക്കണ പ്രൂഫിന്റെ അഡ്രസ്സ് വേറെ ആവരുത്. നിങ്ങൾ കൊടുത്ത അഡ്രസ്സ് തന്നെ കറക്റ്റ് ആയിട്ട് ചെയ്ത് കറക്റ്റ് ആയിട്ട് ഫോട്ടോ എടുത്ത് അവർ ആ ഫോട്ടോ ഒക്കെ എടുക്കേണ്ട ഇതൊക്കെ ഓപ്ഷൻ ഉണ്ടാവും.
വേഗം വേഗം പറയ്, സമയം വലിച്ചു നീട്ടണ്ട. എത്ര മിനിറ്റ് ആയി പൊടിയെ?
അപ്പൊ ആ ഫോട്ടോ ഒക്കെ എടുത്ത് നിങ്ങൾ കറക്റ്റ് ആയിട്ട്
പതിനെട്ട്.
പതിനെട്ട് മിനിറ്റാ.
സബ്മിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കറക്റ്റ് ആയിട്ട് എല്ലാം കഴിയുമ്പോ നിങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് കൺഗ്രാറ്റുലേഷൻ ഒക്കെ മെയിലൊക്കെ വരും. അത് കഴിഞ്ഞ് നിങ്ങൾ ഫോൺ വരും. ആ ഫോണിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം. നിങ്ങൾ ഫോൺ
ഫോൺ വരാന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുത്തുള്ള അഡ്രസ്സിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഫോൺ വരുള്ളൂ, അല്ലെങ്കിൽ ഫോൺ വരില്ല.
പിന്നെ കൊറിയർ ഓഫീസിൽ നിന്നും വരും.
അല്ലെ പിന്നെ കൊറിയർ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് ഫോൺ വരുള്ളൂ. അത് ഒരു മാസമാണ് അവർ പറയുന്നത്. എങ്ങനെ പോയാലും ഒരു മൂന്നാഴ്ച രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ എല്ലാവർക്കും കിട്ടട്ടെ എന്ന് വിചാരിക്കുന്ന സമയം ഒരുപാടായി. ഇനി ഞങ്ങള് നിങ്ങൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മൾ കമന്റ് ഇടുകയാണെങ്കിൽ തന്നെ വീഡിയോ ചെയ്യാം. സമയം വലിച്ചു നീട്ടണ്ടെന്ന് വെച്ചിട്ട് ആരും വെറുപ്പിക്കണ്ടെന്ന് കുറച്ച് പേര് ചോദിച്ചതുകൊണ്ടാണ് പറയുന്നത്.
ഇത് കുറച്ച് പേര് ചോദിച്ചു ഇത് ചെയ്യാ.
നമ്മളിപ്പോ പറഞ്ഞില്ലേ, മിനിഞ്ഞാന്നൊരു കുട്ടിക്ക് ഈ ഇത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തു. ഇപ്പൊ അവര് അത് അവർക്ക് സെലിബ്രിറ്റിക്ക് കിട്ടി, സിൽവർ ബട്ടൺ അവർക്ക് കിട്ടട്ടെ നമ്മൾ പ്രാർത്ഥിക്കണം.
കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കും.
അവർക്ക് എന്തോ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി, അവർ കഴിഞ്ഞ ജനുവരിയിൽ ചെയ്ത് വെച്ചതാണ്.
ചെയ്തത്
അവര് എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് അവർക്ക് കിട്ടിയത്. ഇതിലുപരി നമ്മൾ ജിജോ ചേട്ടനോട് ഒരുപാട് നന്ദി പറയണു. ജിജോ ചേട്ടനോടും ജിജോ ചേട്ടൻ്റെ മക്കളോടും എല്ലാ ഫാമിലി ഫുൾ ഫാമിലിക്കും നമ്മൾ ഒരുപാട് ആ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാം ഞങ്ങൾക്ക് കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും.
നന്ദി പറയുന്നു ഫാമിലി. കാരണം ഈ സിൽവർ ബട്ടൺ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ആളാണ് പറഞ്ഞു തരുന്നത്.
പിന്നെ ക്ലാരിറ്റി ഉള്ള ഒരു ഫോൺ മേടിക്കുക. നമ്മുടെ ഒരു ഫോൺ ഇപ്പോഴും പെശകാണ്. ഈ ഒരു ചെറിയൊരു ഫോൺ കൊണ്ടാണ് നമ്മൾ തട്ടിക്കൂട്ടി പരിപാടി ചെയ്യുന്നത്.
ആ
എന്നാലും ചെറിയ രീതിയിൽ നമുക്ക് നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്, എന്നാലും വ്യൂസ് കുറവാണ്. അപ്പം എല്ലാവരും
ആ തുട തുടക്ക തുടക്കക്കാരോട് പിന്നെ ടൈമിങ് മാത്രല്ല, നിങ്ങൾ പരമാവധി നല്ല ക്ലാരിറ്റി ഉള്ളതും പിന്നെ കണ്ടന്റ് ഉള്ളതും, ഈ രണ്ടാണ് ക്ലാരിറ്റിയും കണ്ടന്റും ഉണ്ടായിരിക്കണം.
ടൈമിങ് ഉള്ള ഫോണൊക്കെ ചെയ്യുക.
നമ്മൾ ഇടുന്ന ഷോർട്സിനെ ആണെങ്കിലും വീഡിയോസ്, അത് രണ്ടുണ്ടെങ്കിൽ ഈ ടൈം ക്ലാരിറ്റി പിന്നെ നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോ എന്തായാലും റീച്ച് ആവും.
ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
യൂട്യൂബ് നിങ്ങളെ റീച്ച് ചെയ്യും. സപ്പോർട്ട് ചെയ്യുക.
ശരി.
എല്ലാവർക്കും ലൈക്ക്, സബ്സ്ക്രൈബ്, കമന്റ് എല്ലാവരും ചെയ്യണേ.
ആ.